ദയാവധത്തിന് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഒരു കുടുംബം. കോട്ടയം കൊഴുവനാൽ സ്വദേശികളായ മനുവും അദ്ദേഹത്തിന്റെ ഭാര്യ സ്മിതയുമാണ് ദയാവധം ആവശ്യപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. ഇവരുടെ മൂന്ന് മക്കളിൽ രണ്ടു പേർക്ക് സിവിയർ ഓട്ടിസവും ഒരു കുട്ടിക്ക് അപൂർവ രോഗവുമുണ്ട്. ഇവ ഈ കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടി തന്നെ ലക്ഷങ്ങൾ പ്രതിമാസം ആവശ്യമായി വരുന്നു എന്നാണ് ഈ ദമ്പതികൾ പറയുന്നത്. തങ്ങൾക്കുണ്ടായിരുന്ന വീടും വസ്തുക്കളുമടക്കം സകലതും വിറ്റു കുട്ടികളെ ചികിത്സിച്ചു. ഇനി മുൻപോട്ട് പോകാൻ സാധിക്കില്ല, തങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും സഹായങ്ങളും ലഭിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് ഈ ദമ്പതികൾ പറയുന്നത്. മൂന്ന് കുട്ടികളിൽ രണ്ടു പേർക്ക് ഓട്ടി സിവിയർ ഓട്ടിസം ഉണ്ടല്ലേ?
മൂന്ന് കുട്ടികളിൽ രണ്ട് പേർക്ക് അപൂർവ രോഗമുണ്ട്. അതോടൊപ്പം ഇന്ത്യയിലെ തന്നെ ഏക കുട്ടിയാണ് അപൂർവ രോഗത്തോടൊപ്പം ഓട്ടിസം, തൊണ്ണൂറ് ശതമാനം ഓട്ടിസവും സിവിയർ ഓട്ടിസമുള്ള എൻ്റെ മൂത്ത മകൻ സാൻഡ്രിൻ ജോസഫ്. ഈ കുട്ടികളുടെ ചികിത്സാർത്ഥം ഞങ്ങൾക്കൊരു മാസം അമ്പതിനായിരം രൂപ ചിലവുണ്ട്. അതുകൂടാതെ ഒരു സംരക്ഷണം ഞങ്ങൾക്ക്, ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായിരുന്നു. ഞങ്ങൾ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണ്. ഞങ്ങൾക്ക് രണ്ട് രണ്ടര ഏക്കർ സ്ഥലം, അതിനുള്ള വരുമാനവും സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നവരാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികളുടെ ചികിത്സാർത്ഥം ഞങ്ങൾ നാട്ടിൽ തിരിച്ചു വന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് ജപ്തിയിലാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ കുട്ടികൾക്ക് ചികിത്സയ്ക്ക് മാസം അമ്പതിനായിരം രൂപ വേണം. കൂടാതെ ഞങ്ങൾ സർക്കാരിനോട് നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചു. തൻപ്രകാരം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വീട്ടിൽ വന്ന് കുട്ടികളെ സന്ദർശിച്ചു. തുടർന്ന് രണ്ട് വർഷം മുമ്പാണ് ഡോക്ടർ മന്ദു ബിന്ദു വീട്ടിൽ വന്ന് കുട്ടികളെ സന്ദർശിച്ചത്. അപ്പം ഞങ്ങൾക്കൊരു ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വളരെ അവഗണനാപരമായ ഒരു സാഹചര്യമുണ്ട്.
എന്താണ് ജോലി, എന്താണ് അവർ വാഗ്ദാനം ചെയ്തത്?
ഞങ്ങൾക്ക് സർക്കാർ സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു ജോലി തന്ന് സഹായിക്കാം കുട്ടികളുടെ സംരക്ഷണാർത്ഥം എന്നാണ് ഡോക്ടർ ബിന്ദു വാഗ്ദാനം ചെയ്തിരുന്നത്.
ഇവിടുത്തെ പി എച്ച് സിയിൽ നേഴ്സുമാരായിട്ടുള്ള പോസ്റ്റിംഗ് ആണോ?
ബി എച്ച് സിയിൽ നേഴ്സുമാരോ അല്ലെങ്കിൽ ഒരു സിവിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ടെമ്പററി വേക്കൻസി ആയിരുന്നു പറഞ്ഞിരുന്നത്. ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടെമ്പററി വേക്കൻസി തന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം സോൾവ് ആകുന്നില്ല. അതാണ് ഞങ്ങളുടെ ഞങ്ങൾ അറിയിച്ച് തിരിച്ച് മന്ത്രി ബിന്ദുവിനോട് അറിയിച്ചിരുന്നത്. ഞങ്ങൾക്ക് താൽക്കാലിക ജോലി തന്നതുകൊണ്ട് ഈ പ്രശ്നം സോൾവ് ആകുന്നില്ല. കാരണം ഗവൺമെൻറ്റുകൾ മാറി മറിയും, പക്ഷേ ഞങ്ങളുടെ പ്രശ്നം ഒരിക്കലും തീരുന്നില്ല. കാരണം ഈ കുട്ടികളുടെ ജീവിത അവസാനം വരെ ഇവർക്ക് ചികിത്സയും മരുന്നും ആത്യന്താപേക്ഷികമാണ്. ഒരു ദിവസം ഒരു നേരം പോലും മരുന്ന് മുടങ്ങാൻ പറ്റാത്ത സാഹചര്യമുള്ള കുട്ടികളാണ് രണ്ടുപേരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ P H C F H S C ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും അത് തൻ പ്രകാരം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയെ സമീപിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ഏകണ്ഠമായിട്ട് ഒരു തീരുമാനം അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്തു. ഇവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടി സർക്കാരിലേക്ക് ഈ ശുപാർശ അയക്കാൻ വേണ്ടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി ഒരു വർഷവും മൂന്ന് മാസവും ഈ പ്രസ്തുത ഫയൽ ഹോൾഡ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് പലവിധ സ്ഥലങ്ങളിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഞങ്ങൾ വിവരാവകാശം തേടി. വിവരാവകാശ രേഖകളിൽ പഞ്ചായത്ത് സെക്രട്ടറി കൃത്രിമ രേഖ ചമച്ച് ഞങ്ങൾക്ക് ഈ ഫയലുകൾ അവിടേക്ക് അയച്ചതായിട്ട് രേഖയുണ്ടാക്കി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ panchayat deputy director, panchayat chief secretary, തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുകൂടാതെ പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടർക്കും ഈ ഇതിൻ്റെ കോപ്പി സഹിതം ഞങ്ങൾ ആരാഞ്ഞപ്പോൾ ഈ ഫയലുകൾ ഒന്നും അവിടെ ലഭിച്ചിട്ടില്ല. തുടർന്ന് ഞങ്ങൾ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചപ്പോൾ ഫസ്റ്റ് അപ്പീൽ നൽകാൻ പഞ്ചായത്ത് ഡയറക്ടറെ മുമ്പാകെ സമീപിക്കാൻ പറഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് ഡയറക്ടർ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച മറുപടി ഈ പ്രസ്തുത ഫയൽ അവരുടെ ഓഫീസുകളിൽ ഒന്നും ലഭിച്ചില്ല.
ഇത് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ജോലി ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് വീടിനടുത്തൊരു ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതാണ്. അത് പഞ്ചായത്ത് കമ്മിറ്റി കൂടി അത്തരത്തിലൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ അത് പഞ്ചായത്ത് സെക്രട്ടറി മുകളിലേക്ക് ഫോർവേഡ് ചെയ്യാഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ജോലി നഷ്ടമായി അല്ലേ?
അതെ, ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്, ഞങ്ങൾക്ക് കിട്ടേണ്ട നീതിയായിരുന്നു ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഈ പ്രവർത്തനം മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം ഒരു വർഷവും രണ്ടര മാസവും എന്ന് പറയുന്നത് വളരെ ദീർഘമായ ഒരു കാലയളവാണ്. ഇതുമൂലം ഇവർ ഈ സെക്രട്ടറി എന്താണ് ഉദ്ദേശിച്ചത്? സൈലൻ്റായിട്ട് സെക്രട്ടറിക്ക് തന്നെ കൃത്യമായിട്ട് ഞങ്ങളുടെ അവസ്ഥ അറിയാം. ഈ പഞ്ചായത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഞങ്ങളുടെ അവസ്ഥ ശരിക്കും അറിയാം. ഈ സെക്രട്ടറി ഇത് ചെയ്തത് മൂലം ഇവർ ഉദ്ദേശിച്ച് ഞങ്ങളെ സൈലൻ്റായിട്ട് കൊല്ലുക, ഞങ്ങളുടെ കുട്ടികളെ കൊല്ലുക എന്നാണോ ഈ സെക്രട്ടറി ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വളരെയധികം സങ്കടത്തിലും ബുദ്ധിമുട്ടിലുമാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ലെറ്റർ പഞ്ചായത്ത് ഡയറക്ടറേറ്റ് വന്നു. ഒരു വർഷവും മൂന്ന് മാസത്തിന് ശേഷം സെക്രട്ടറി മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ മൂലം വിജിലൻസിൻ്റെ ഇടപെടൽ മൂലവും ഈ ഫയൽ പഞ്ചായത്ത് ഡയറക്ടറേറ്റിലേക്ക് ഒൻ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പഞ്ചായത്ത് ഡയറക്ടറിലേക്ക് ഈ ഫയൽ ഫോർവേഡ് ചെയ്തതായിട്ട് ഒരു ലെറ്റർ ലഭിക്കുകയുണ്ടായി. എന്നാലും ഇതിനി എത്ര കാലം നീളും, എന്ത് ചെയ്യും? ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലും കൈവശമില്ല. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ശരിക്കുള്ള അവസ്ഥ. ഒരു മാസം അമ്പതിനായിരം രൂപ ഞങ്ങൾക്ക് വേണ്ട സ്ഥിതി സ്ഥാനത്ത് ഒരു രൂപ പോലും അവസ്ഥയില്ലാത്ത കുട്ടികൾ, പ്രത്യേക ഡയറ്റുള്ള കുട്ടികളാണ്, പ്രത്യേകമായ ആഹാരക്രമങ്ങളുണ്ട്. അതുകൂടാതെ പ്രത്യേകമായി ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പോലും ഒരു ആൻറ്റിബയോട്ടിക് മേടിക്കാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ആ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ല. ഇമ്മ്യൂണിറ്റി പവറുള്ള കുട്ടികൾ ഇല്ലാത്ത കുട്ടികളെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ നേഴ്സുമാരായതുകൊണ്ടും ഞങ്ങളുടെ ആത്മസമീപനം ഉള്ളതുകൊണ്ടും ഞങ്ങളാണ് ഞങ്ങൾ ഈ കുട്ടികളെ സംരക്ഷിച്ചു പോരുന്നത്. വേറെ ആർക്കും ഈ കുട്ടികളെ ഇത്രയും കാര്യമായിട്ട് സംരക്ഷിച്ചു പോരാൻ പറ്റില്ല.
എന്താണെങ്കിലും ഏഹ്, രണ്ടുപേരും ഇവർ രണ്ടുപേരും നഴ്സുമാരായി ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. മക്കളെ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ, നാട്ടിലേക്ക് വന്നത്. തൊട്ടടുത്തുള്ള ആ, സർക്കാർ ആശുപത്രിയിൽ ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിന് പഞ്ചായത്ത് തടസ്സം നിൽക്കുന്നു എന്നാണ് ഇവരുടെ ഒരു ആരോപണം. എന്താണെങ്കിലും ആ, മറ്റ് നിവർത്തികളൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഉണ്ടായിരുന്ന വസ്തുവും പുരയിടവും വീടടക്കം ആ, വിറ്റു, ഏ, ബാക്കി ലോണിലാണ് ജപ്തി ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മറ്റു നിവർത്തികളും മറ്റൊരു വഴികളും മുൻപിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ദയാവധം ആവശ്യപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ ഈ കുടുംബം ഒരുങ്ങുന്നത്. ഇനിയെങ്കിലും ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.